അപ്പൊ ഇതൊന്നും അറിഞ്ഞില്ലേ?
എന്ത്?
22 വയസ്സുകാരിയായ ഒരു പെൺകുട്ടി, MA ലിറ്ററേച്ചറുകാരി, ഇവള് 6 മാസം കൊണ്ട് പ്ലാൻ ചെയ്ത് ഒരു
ആര്? എപ്പോ?
കാമുകനെ, അവനെ അവളെ ജീവനതുല്യം സ്നേഹിച്ച എന്റെ സഹോദരിയുടെ മകനെ കൊന്നുകളഞ്ഞു എന്നുള്ളത് ഒരു സ്ത്രീയായാലും പുരുഷനായാലും അതിനൊന്നും യാതൊരു കാര്യവുമില്ല.
കള്ളപ്പന്നി.
ഇനി കിട്ടണത് നീ മേടിച്ചോ.
അവള് ബോൺ ക്രിമിനൽ മൈൻഡഡ് ആണ്.
അതൊക്കെ എനിക്കറിഞ്ഞൂടെ.
ക്രിമിനൽ മൈൻഡഡ് ആണ്. 4.5 മാസക്കാലം സെർച്ച് നടത്തി, വെബ് സെർച്ച് നടത്തി, ഓരോരോ വിഷത്തിന്റെയും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അങ്ങനെ കൊടുത്ത് കൊന്ന ഒരു പ്രതി സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പാടില്ല.
100% ഞാൻ യോജിക്കുന്നു.
ഇപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ. പോ.
തെളിവെടുപ്പിനായി കൊണ്ടുവരുന്ന സമയത്തൊക്കെ ഒരു കൂസലുമില്ലാതെ ധൈര്യത്തോടുകൂടി ചിരിച്ചു കളിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥന് ഞാനിതാ ഇങ്ങനെയാണ് ചെയ്തത് എന്ന് കൃത്യം കാണിച്ചു കൊടുക്കുമ്പോൾ കേരളത്തിൽ ഈ മനസാക്ഷിയുള്ളവർക്കൊരു അമ്പലപ്പ് തോന്നുമല്ലോ.
എനിക്കൊന്നും അറിയില്ല.
ഒരു സഹതാപവും പശ്ചാത്തലവും ഈ പ്രതീക്ഷിക്കാത്തൊരു പ്രതിയാണിത്.
ഇന്ന് കോടതിയിൽ വന്നപ്പോഴും കോടതി വിധി പറഞ്ഞപ്പോഴും ഒരു സാധാരണ പെൺകുട്ടി പ്രതികരിക്കുന്ന രീതിയിലല്ല പ്രതികരിച്ചത്.
മനഃപൂർവ്വം കരുതിക്കുട്ടി എന്നെ കരിവാരി തേക്കാനുള്ള ശ്രമമാണ് സാർ.
അയ്യോ, അവിടെ പാവമൊന്നുമല്ല, അവളുടെ കഴുത്തിന് വെട്ടി നാക്കാം.
വളരെ പക്വതയോടുകൂടി സംയമനത്തോടുകൂടി അവൾ, അതായത് എക്സ്പെക്ട് ചെയ്തിട്ടുള്ളൊരു വിധി എന്നുള്ള നിലയിലാണ് പ്രതികരിച്ചത്.
നാരായണ നാരായണ.
അവൾ കരഞ്ഞു വിളിച്ച അലറി വിളിച്ചില്ല, യാതൊന്നും ചെയ്തില്ല, അവൾക്ക് യാതൊരു കുറ്റബോധവും ഇല്ല. നിങ്ങളുടെ റിപ്പോർട്ടേഴ്സ് മുഴുവൻ അവളോട് ചോദിച്ചു, എന്തെങ്കിലും കുറ്റബോധമുണ്ടോ കുറ്റബോധമുണ്ടോ എന്ന്. ഇല്ല, ഒന്നും പറഞ്ഞില്ല.
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി.
പോയിട്ട് വരാം.
കളിവാക്കു പറഞ്ഞാലും കാര്യം പറഞ്ഞാലും കാതിന് മധുവാണ്.